ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഞാൻ ഇന്ത്യൻ കടയിൽ പോയിട്ട് വന്നിട്ട് വാങ്ങിച്ച സാധനങ്ങളാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഒരു പാക്കറ്റ് നമ്മുടെ മട്ടാരി, പിന്നെ തേങ്ങ തിരുമിയത്, പിന്നെ ചുമന്ന ചീര, പിന്നെ ഇത് ഫ്രോസൺ കിങ് ഫിഷാണ്. ഇത് കേരളത്തിലെ കിങ് ഫിഷല്ല, ഇവിടുത്തെ കിങ് ഫിഷാണ്. വലിയ രുചിയൊന്നും പറയാൻ വേണ്ടിയൊന്നുമില്ല. പിന്നെ 2 പപ്പായ വാങ്ങിച്ചിട്ടുണ്ട്, ഉണക്കമുളക് വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ കുഞ്ഞുള്ളി വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാത്തിനും കൂടെ $65 ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തെ ഐറ്റംസൊക്കെ കൊണ്ട് നമുക്ക് ഇന്നത്തെ വിഭവങ്ങൾ തയ്യാറാക്കാം. ഇന്ന് ഈ അരി ഇട്ടാണ് ഇന്ന് ഞാൻ ചോറ് വെക്കാൻ പോകുന്നത്. ഇത് ഞാൻ ഈ ഒരു പാലക്കാട് മട്ട റൈസ് ഞാൻ പുതിയതായിട്ടാണ് ഈ ഒരു പാക്കറ്റ് വാങ്ങിച്ചിരിക്കുന്നത്. അവിടെ ഒരുപാട് തരം തന്നെ ഇങ്ങനെ മട്ട റൈസ് ഉണ്ട്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഉണക്കക്കപ്പയും മുതിരയും കൊണ്ട് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. ഈ ഉണക്കക്കപ്പ ഞാൻ എല്ലാം ഒന്നും എടുക്കുന്നില്ല, ആ പാക്കറ്റിനകത്ത് ഒരു സ്വല്പം മാത്രമേ എടുക്കുന്നുള്ളൂ. ഒത്തിരി വേവിക്കുമ്പോൾ തന്നെ ഒരുപാട് കാണും ഇത്. പിന്നെ മുതിരയും കൂടെ ചേർത്താണല്ലോ വേവിക്കുന്നത്. ഇതിൻ്റെ വേവൊന്നും നമുക്കറിയത്തില്ല. പല പിന്നെ ഉണക്കക്കപ്പയ്ക്കും പല വേവായിരിക്കും. എന്താണെങ്കിലും ഞാൻ കുക്കറിനകത്താണ് ഇത് വേവിക്കാൻ വേണ്ടി പോകുന്നത്. കപ്പ തലേദിവസം തന്നെ ഞാൻ കുതിർത്ത് വെക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. പിന്നെ മുതിര നമുക്ക് കുതിർത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. പിറ്റേ ദിവസം കുക്കറിനകത്തിട്ട് കഴുകി അങ്ങ് വെച്ച് കുക്കറിനകത്തിട്ട് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ഞാൻ കുറച്ചെടുത്ത് കഴുകാൻ പോവുകയാണ്. കുതിർക്കുന്നതിന് മുമ്പ് ഒന്ന് കഴുകി വെക്കാൻ പോവുകയാണ്. തലേ ദിവസം നമ്മളിത് കുതിർത്ത് വെക്കുക. ഒന്ന് കഴിച്ചു നോക്കിയപ്പോൾ തന്നെ വളരെ സോഫ്റ്റായിരുന്നു. ചില കപ്പയൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരുപാട് വേവുണ്ട്. കുക്കറിനകത്താണെങ്കിലും നമ്മൾ 2-3 വിസിലൊക്കെ വരുത്തേണ്ടി വരും. അതേ രീതിയിലാണ് ഞാനിന്നിവിടെ വേവിച്ചെടുക്കാൻ പോകുന്നത്. പിന്നെ വാങ്ങിച്ച ചീരയാണിത്. അതിൻ്റെ വേരോട് കൂടിയാണ് അവർ ആ പാക്കറ്റിനകത്ത് വെച്ചിരിക്കുന്നത്. വേരൊന്നും നമുക്ക് വേണ്ടല്ലോ, മുകളിലത്തെ മാത്രം മതി. എന്ത് തന്നെയാണെങ്കിലും അത് ഞാൻ കഴുകി ഒലച്ചവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുതിര ആദ്യം വേവിച്ചതിന് ശേഷം പരക്കെ വെള്ളം ഒഴിച്ച് മുതിര 2 വിസിൽ വരുന്നിടം വരെ നല്ലതുപോലൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കപ്പ കുക്കറിനകത്ത് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ചീരയെല്ലാം അരിഞ്ഞെടുത്ത് വെച്ചു. പിന്നെ ചീരയ്ക്ക് വേണ്ട കുഞ്ഞുള്ളി, വെളുത്തുള്ളി, കാന്താരി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മീൻകറിക്ക് വേണ്ടിയ ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി ഒക്കെ ഇനി വഴറ്റി അരച്ചെടുക്കാനുള്ളതാണ്. ഇന്ന് ഞാനൊരു സ്പെഷ്യലായിട്ടുള്ള മീൻകറിയാണ് തയ്യാറാക്കുന്നത്. വെജിറ്റബിളൊക്കെ ചേർത്തുള്ള മീൻകറി. ചൗ ചൗ എന്ന് പറയുന്ന വെജിറ്റബിൾ ഒരു ഏത്തക്കയും കൂടെ ചേർത്താണ് ഞാനിവിടെ മീൻകറി വെക്കാൻ പോകുന്നത്. നല്ല രുചി തന്നെ ആയിരുന്നു. പിന്നെ ഇത് നമ്മുടെ ചുമന്ന ചീര നമ്മൾ ചുമന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പിലയൊക്കെ ചേർത്ത് വേവിച്ചെടുത്തു. തോരൻ വെച്ച് ചേർത്ത്. പിന്നെ ഞാൻ ആ വെജിറ്റബിൾ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ പാനെടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, നമ്മുടെ കുഞ്ഞുള്ളി ഒന്ന് വഴറ്റിയ ശേഷം സൈഡിലോട്ടാക്കിയിട്ട് ഞാൻ ആവശ്യത്തിനുള്ള മുളക് പൊടി, ഒരു സ്വല്പം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയും ചേർത്ത് ആ എണ്ണയ്ക്കകത്തൊന്ന് മൂപ്പിച്ച് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടാണ് ഇന്നിവിടെ മീൻകറി വെക്കുന്നത്. ഈ ഒരു മീൻകറിക്കകത്ത് നമ്മൾ ഞാൻ കുടംപുളിയാണ് ചേർക്കുന്നത്, തക്കാളി ഒന്നും ചേർക്കുന്നില്ല. അത് ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ച ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആറിയതിന് ശേഷമാണ് അരച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ 3 വിസിലടിച്ചപ്പോഴത്തേക്ക് ഈ കപ്പ നല്ലതുപോലെ അങ്ങ് വെന്ത് പോയി. ഒരു വിസിലിൻ്റെ പോലും ആവശ്യമില്ലായിരുന്നു. നമുക്കറിയത്തില്ലല്ലോ ഈ കപ്പ എങ്ങനത്തുള്ളതാണെന്ന്. എന്നിട്ട് ഞാൻ നമ്മുടെ കപ്പയ്ക്ക് മുതിരയ്ക്ക് വേണ്ട അരപ്പും ചേർത്ത് നമ്മുടെ മുതിര ഇട്ടൊന്ന് വേവിച്ച ശേഷം വീണ്ടും അരപ്പിനകത്തിട്ട് വേവിച്ച ശേഷമാണ് പിന്നെ ഞാനിവിടെ കപ്പ ചേർത്ത് ഇളക്കിയെടുക്കാൻ വേണ്ടി പോകുന്നത്. കപ്പ സ്വല്പം അങ്ങ് കുഴഞ്ഞു പോയെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. ഈ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്കിനിയും കപ്പ ഇനിയും വേവിക്കേണ്ട കാര്യമില്ല, ആൾറെഡി വെന്ത് കുഴഞ്ഞിരിക്കുവാണ്. പിന്നെ ഇനി ഇളക്കിയെടുത്താൽ മാത്രം മതി. 3 വിസിലാണ് ഞാൻ വെച്ചത്, ഒരു വിസിലിൻ്റെ പോലും ആവശ്യമില്ല. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഇപ്പോഴേ അങ്ങ് ഉരുക്കിക്കോട്ടെന്ന് കരുതി അതിനകത്ത് അങ്ങ് ഇട്ടതാണ്. കറിവേപ്പിലയൊക്കെ ചേർത്തിട്ടുണ്ട്. കറിവേപ്പില, കുഞ്ഞുള്ളി, വെളുത്തുള്ളി, തേങ്ങ ആവശ്യത്തിന്. പിന്നെ കാന്താരിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. എല്ലാം ചതച്ചാണ് ചേർത്തിരിക്കുന്നത്. അങ്ങനെ കപ്പയും കൂടെ ചേർത്ത് ഇനി ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ കപ്പ മുതിര, ഉണക്കക്കപ്പ മുതിര വേവിച്ചത് ഇവിടെ റെഡിയായി. നല്ല രുചിയായിരുന്നു അതിന്. നല്ല ഒരു കയ്പൊന്നും ഇല്ലാത്ത നല്ല കപ്പയായിരുന്നു, എളുപ്പം വേവുന്ന കപ്പയായിരുന്നു. അങ്ങനെ അത് ഞാനിവിടെ പിന്നെ മാറ്റി വെച്ച് ഒന്ന് ഇളക്കിയെടുത്താൽ മതിയായിരുന്നു. മറ്റേ കപ്പ ഉടയ്ക്കുന്ന പോലൊന്നും നമുക്ക് ഉടച്ച് കൊടുക്കുകയൊന്നും വേണ്ടായിരുന്നു. പിന്നെ മീൻകറി നമ്മുടെ അരച്ചിവിടെ അരപ്പിനകത്തോട്ട് ഞാൻ കുടംപുളി ചേർത്തിട്ടുണ്ട്, കറിവേപ്പില ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്തിട്ടുണ്ട്. അരച്ച് വെച്ച വഴറ്റിയ സാധനങ്ങളെല്ലാം കൂടെ അരച്ചാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിന് കുടംപുളി ചേർത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ തിളച്ച ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾ ചേർക്കാം. ഞാൻ ആ ചവച്ചോ വെജിറ്റബിളും പിന്നെ ഒരു ഏത്തക്കയും കൂടെ ഇങ്ങനെ കുറുകയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നീളത്തിലല്ല, നമ്മുടെ ഇഷ്ടാനുസരണം തന്നെ അരിഞ്ഞെടുക്കാം. അത് ഇട്ട ശേഷം പിന്നെ നമ്മളിവിടെ കഴുകി അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കിങ് ഫിഷ് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. നല്ല കട്ടിയുള്ള മീനിൻ്റെ കൂടെ ഇങ്ങനെയുള്ള വെജിറ്റബിളൂടെ ചേർത്ത് നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് മീനും കഴിക്കാം, വെജിറ്റബിളും കഴിക്കാം. ഈ പുളിക്കകത്ത് കിടന്ന് വെജിറ്റബിൾ വെന്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. നല്ല തേങ്ങ അരച്ച പോലെ ഇരിക്കും നമ്മളിതിൻ്റെ രുചി.
രണ്ടും നമ്മുടെ ഉള്ളിൽ ചെല്ലും അന്നേരം. ഇതുപോലെ മീൻകറി വെച്ചിട്ടില്ലാത്തവരൊന്ന് വെച്ച് നോക്കണേ, നല്ല ടേസ്റ്റ് തന്നെയാണ്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾക്ക് കടുക് വറുത്തൊഴിച്ചാൽ മതി. അങ്ങനെ ഞാൻ അരമണിക്കൂർ നേരം അതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് വേവിച്ച്. ഇതാണ് ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ച മട്ടയരി. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഞാൻ 2 കപ്പ് മട്ടാരിയാണ് ഇന്ന് ചോറ് വെക്കാൻ വേണ്ടി എടുക്കുന്നത്. അത് നല്ലതുപോലെ കഴുകി ഞാൻ പ്രഷർ കുക്കറിലാണ് വേവിക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ കടുക് വറക്കുവാണ്. കടുക് വറക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച കടുക് പൊട്ടിച്ച ശേഷം വെളിച്ചെണ്ണയിലാണ് കടുക് പൊട്ടിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ അതിനകത്ത് 2 വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ അതുകൂടെ അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ മീൻകറിക്ക്. അങ്ങനെ നമ്മുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള മീൻകറി ഇവിടെ റെഡിയായി. മീൻകറി റെഡിയാക്കിയതിന് ശേഷമാണ് ഞാനിവിടെ കുക്കറിനകത്ത് നമ്മുടെ ചോറ് വെക്കുന്നത്. സാധാരണ ചോറ് വെക്കുന്ന പോലെ തന്നെ നമുക്ക് ഒരു വിസിൽ വേണമെങ്കിൽ വരുത്താം, അല്ലെങ്കിൽ 10 മിനിറ്റ് നേരം നമ്മളിവിടെ വെയിറ്റ് ആവി വന്നതിന് ശേഷം വെയിറ്റ് ഇട്ട് മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് നേരം വെച്ചിരുന്നാൽ മതി. ഫ്ലെയിം നമുക്ക് കുറയ്ക്കുകയൊക്കെ ചെയ്യാം, വിസിൽ വരുത്താതെ ഇരിക്കാം. അങ്ങനെ ഞാനിവിടെ ചോറ് ഊറ്റിയെടുത്തു. നല്ലതുപോലെ വെന്ത ശേഷം ചോറ് ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പ്രഷർ കുക്കറിനകത്ത് തന്നെ ചോറ് തിരിച്ചിട്ട് ഊറ്റിയതിന് ശേഷമാണ് പ്രഷർ കുക്കർ ചൂട് പോവാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അങ്ങനെ പച്ചമോരും റെഡിയാക്കി. പച്ചമോര് ഇഞ്ചി കുഞ്ഞുള്ളി കാന്താരിയൊക്കെ ഇട്ട് നമ്മുടെ പച്ചമോര് നമ്മുടെ ചോറ് ഇതാണ്. നല്ല ടേസ്റ്റുള്ള ചോറ് തന്നെ ആയിരുന്നു. അങ്ങനെ എല്ലാം കൂടെ കൂട്ടി നല്ല കുശാലായിട്ട് ഇന്നത്തെ ഊണ് കഴിച്ചു. Thanks for watching. Bye.